യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം. യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ.
സുഭാഷിതം നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം ദാവീദിന്റെ ഒരു സ്മാരക സ്തുതി സങ്കീർത്തനമാണ്. തന്റെ ജീവിതകാലത്ത് ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ ദാവീദ് ദൈവത്തിന് സ്തുതിയും മഹത്വവും അർപ്പിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ ശേഖരത്തിൽ ദാവീദിന്റെ പേരിൽ അറിയപ്പെടുന്ന അവസാനത്തെ സങ്കീർത്തനം. എന്റെ ദൈവമായ രാജാവേ, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ദാവീദിന് ദൈവം നൽകിയ രാജത്വം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് താൻ സ്തുതിക്കുന്നത്. ദൈവത്തിന് അർപ്പിക്കുന്ന മഹത്വവും സ്തുതിയും പുകഴ്ചയുമാണ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അതിൽ ദാവീദ് പറയുന്നു, എന്നേക്കും ദൈവത്തെ വാഴ്ത്തണം, സ്തുതിക്കണം. എല്ലാ മനുഷ്യരും, അതായത് തലമുറ തലമുറയായി ദൈവത്തിന് മഹത്വം കൊടുക്കണം. എന്തുകൊണ്ടങ്ങനെ ചെയ്യണമെന്ന് എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ. യഹോവ എല്ലാവർക്കും നല്ലവൻ. തന്റെ സകല പ്രവർത്തികളോടും അവന് കരുണ തോന്നുന്നു. യഹോവേ, നിന്റെ സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും. നിന്റെ ഭക്തന്മാർ നിന്നെ വാഴ്ത്തും. നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന വാക്കുകൾ. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. സകല മനുഷ്യർക്കും വേണ്ടതായ നന്മകൾ ദൈവം നൽകുന്നു. അവിടുന്ന് ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നില്ലേ? വീഴുന്നവരെ ഒക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ഒക്കെയും അവൻ നിവർത്തുന്നു. തത്സമയത്ത് അതതിന്റെ ഭക്ഷണം നൽകുന്നു. പതിനാറാം വാക്യം വായിക്കുന്നത്, നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. ദൈവത്തിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു. അവിടുത്തെ ആധിപത്യം സകലത്തിന്മേലുമുണ്ട്. യഹോവ തന്റെ സകല വഴികളിലും നീതിമാനാണ്, സകല പ്രവർത്തികളിലും ദയാലുവുമാകുന്നു. എന്നാൽ നാം ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ് പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും.
The Lord is near to all who call upon him, to all who call upon him in truth. He will fulfil the desire of those who fear him. He also will hear the cry and save them. ഈ അത്യുന്നതനായ ദൈവം നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് സമീപസ്ഥനായി വരുന്നു. നാം സത്യമായി വിളിച്ചപേക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? യേശു കർത്താവ് ഒരു വൈദികന്റെ ചോദ്യത്തിന് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവിനെ നാം സ്നേഹിക്കുമ്പോൾ ആ സത്യം നമുക്ക് സമീപസ്ഥനാകുന്നു. തന്റെ ഭക്തന്മാർക്ക് വേണ്ടതെല്ലാം അവിടുന്ന് നൽകുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്നു. സമർപ്പിക്കാം. കരുണയുള്ള പിതാവേ, ഇത്ര വലിയവനും അത്യന്തം അഗോചരവുമായ മഹിമയുള്ള ദൈവത്തെ ആരാധിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാം. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാം. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതൂണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതൂണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ.